നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന് വേണ്ടി മോദിയും മോദി സർക്കാരും കൊണ്ടുവന്നതൊക്കെ വലിയ പ്രതിഷേധങ്ങളിലാണ് കലാശിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് പൗരത്വ ഭേദഗതി ബില്ല്. മുസ്ലിം ഇതര മതവിഭാഗങ്ങൾക്ക് പൗരത്വം അനുവദിക്കുന്ന പൗരത്വ ഭേദഗതി ബില്ലിന്റെ രംഗപ്രവേശനം രാജ്യത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു. രാജ്യമാകെ പ്രതിഷേധം അലയടിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബില്ലിനെതിരെ രാജ്യവ്യാപകമായി പ്രതിപക്ഷ കക്ഷികളും മുസ്ലിം സംഘടനകളും ആഞ്ഞടിച്ചിരുന്നു. മതത്തിന്റെ പേരിൽ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുകയോ ഉൾച്ചേർക്കുകയോ ചെയ്യുന്നത് ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന വിമർശനം ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രധാനമായും പ്രതിഷേധങ്ങൾ ഉയർന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രതിഷേധത്തിന്റെ രൂപം ഏറെ അക്രമാസക്തമായിരുന്നു. കേന്ദ്ര സർക്കാർ നടപടി ജനങ്ങളെ വിഭജിക്കാനും വർഗീയ വികാരമിളക്കാനും ഭരണഘടനാ തത്വങ്ങൾ കാറ്റിൽ പറത്താനുമുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പല സംസ്ഥാനങ്ങളും പൗരത്വ ഭേദഗതിയിൽ നിന്ന് വിട്ടുനിന്നിരുന്നത്. ഇപ്പോഴിതാ പൗരത്വ ഭേദഗതി നിയമ വിവാദത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP അധ്യക്ഷൻ JP Nadda അടക്കമുള്ള BJP നേതാക്കൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് അലിഗഡ് സ്വദേശി ഖുർഷിദ് ഉർ റഹ്മാൻ. CrPC 156(3) പ്രകാരം കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അലിഗഡ് സെഷൻസ് കോടതിയിൽ, അലിഗഡ് ജില്ലാ കോടതിയിലും റഹ്മാൻ മുൻപ് ഹർജികൾ നൽകിയിരുന്നു. എന്നാൽ രണ്ട് കോടതികളും ഹർജികൾ തള്ളുകയാണുണ്ടായത്. ഇതിന് പിന്നാലെയാണ് കീഴ്ക്കോടതി നടപടികൾക്കെതിരെ ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. CAAക്കായുള്ള BJPയുടെ പ്രചാരണ ശ്രമങ്ങൾ വ്യാപകമായി അശാന്തിക്ക് കാരണമായി. ഇത് ഇന്ത്യയിലുടനീളം വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കും കലാപങ്ങൾക്കും അക്രമങ്ങൾക്കും ഇടയാക്കി. ഈ സംഭവങ്ങൾ പൊതു സ്വകാര്യ സ്വത്തുക്കൾക്ക് വലിയ നാശനഷ്ടം വരുത്തുകയും നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. CAAക്ക് വേണ്ടിയുള്ള പ്രചരണങ്ങൾ പൊതുജനവികാരം കൈകാര്യം ചെയ്യുന്നതിനും അശാന്തി ഉണ്ടാക്കുന്നതിനുമുള്ള BJP നേതാക്കളുടെ കണക്കുകൂട്ടിയുള്ള ശ്രമമാണ്. ഇതാണ് ഹർജിയിൽ റഹ്മാൻ ഉയർത്തുന്ന ആരോപണം. തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിനായി അക്രമവും കലാപവും മതവികാരവും ഇളക്കിവിടാനുള്ള ഗൂഢാലോചന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നിരവധി BJP നേതാക്കൾ ആസൂത്രണം ചെയ്തതിന് തെളിവാണ് BJP പിന്തുണയുള്ള മാസികയിൽ പ്രസിദ്ധീകരിച്ച ലേഖനമെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹോർഡിങ്ങുകൾ, വ്യാപകമായി പ്രചരിച്ച മാഗസിൻ ലേഖനങ്ങൾ എന്നിവയിലൂടെ CAA പ്രോത്സാഹിപ്പിക്കുന്നതിന് ഔദ്യോഗിക സ്ഥാപനങ്ങളും സത്യപ്രതിജ്ഞയും നേതാക്കൾ ദുരുപയോഗം ചെയ്തെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നുണ്ട്. 2014-ൽ BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു പൗരത്വ ഭേദഗതി ബില്ല്. എന്നാൽ ബിൽ പാസാക്കിയതോടെ രാജ്യത്തിന്റെ പല കോണിൽ നിന്നും പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഇനിയും ബില്ലുമായി മുൻപോട്ട് പോകാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനമെങ്കിൽ രാജ്യം വീണ്ടും ആളിക്കത്തുക തന്നെ ചെയ്യും. നിയമ പോരാട്ടങ്ങളുമായി ജനം ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. അതിനുദാഹരണമാണ് BJP നേതാക്കൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജി.